aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. ഇന്ന് പുലർച്ചെ 5:10-ഓടുകൂടിയാണ് വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നു. മലപ്പുറം ചങ്ങരംകുളം മൂക്കുതല വരളിപ്പുറത്ത് മുഹമ്മദുണ്ണി എന്ന അബ്ദുവിന്റെ വീട്ടിലേക്കാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ യുവാവ് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ ശേഷം രക്ഷപ്പെടുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. വീട്ടുടമ ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകി. പോലീസ് ഇന്ന് വീട്ടിലെത്തി പരിശോധന നടത്തും.
ഓ my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.